നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ചർച്ചയിൽ നമ്മൾ ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങളെല്ലാം തന്നെ ഗവൺമെന്റിന്റെ വീഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ജനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള സംരക്ഷണം കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ ചർച്ചാ പാനലിനകത്തുണ്ടായിരുന്ന മുഴുവൻ വ്യക്തിത്വങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ ഇവിടെ ജീവിച്ച് മരിച്ച അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ആളുകളുടെ കാര്യം നമ്മൾ പറഞ്ഞു. ആ ഓരോ വ്യക്തിയും അവിടെ താമസിച്ചിരുന്ന സ്ഥല സ്ഥലത്ത് ആ വീടിരുന്ന അവരുടെ ഒരു പ്രദേശം, അവർ താമസിച്ചിരുന്ന ഏരിയ, അവർ ജനിച്ച് വീണ നാൾ മുതൽ അവിടെ താമസിക്കുന്ന ആളുകളാണ്. ആ പ്രദേശവാസികളെന്ന് കൃത്യമായി പറയാൻ കഴിയുന്ന ആളുകളാണ്. അത്തരം ആളുകൾ മരണപ്പെടുന്ന സമയത്ത് നമ്മുടെ Kerala സംസ്ഥാനത്തെ വനം മന്ത്രി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളൊന്ന് പരിശോധിക്കണം. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്? അദ്ദേഹം പറഞ്ഞു, ഈ വന വന്യജീവി ആക്രമണം നടക്കുന്നതിന്റെ യഥാർത്ഥ കാരണം യഥാർത്ഥത്തിൽ വന്യജീവികൾ ഈ പറയുന്നത് പോലെ നാട്ടിലേക്ക് ഇറങ്ങുന്നതല്ല, നാട്ടുകാർ കാട്ടിലേക്ക് കയറുന്നതാണെന്നാണ് ആദ്യ സ്റ്റേറ്റ്മെന്റ്. ആ നമ്മുടെ ബഹുമാനപ്പെട്ട Kerala ത്തിലെ വനം വകുപ്പ് മന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെന്റാണ്. അത്തരം സ്റ്റേറ്റ്മെന്റുകളെ ഏത് രീതിയിലാണ് നമ്മൾ കാണേണ്ടത്? പൊതുസമൂഹം ഏത് രീതിയിൽ കാണുന്നു? ഈ പറയുന്നത് പോലെ അപകടത്തിൽ മരണപ്പെട്ട ആളുകൾ, അവരുടെ കുടുംബം, ഈ നമ്മുടെ Kerala സമൂഹം ഏത് രീതിയിൽ നമ്മൾ അവിടെ കാണണം? നമ്മളിപ്പോൾ മാധ്യമ ചാനൽ ചർച്ച, നമ്മളൊന്നും അതിനെ നേരിട്ട് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ജീവിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് അത്തരത്തിലുള്ള നേരിട്ടൊരു അനുഭവം ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഒരു ഭീതിയുടെ അളവിന് നമ്മൾ മനസ്സിലാക്കുന്നതിനൊരു കുറവുണ്ട്. ഇപ്പോൾ ഈ ചർച്ചയിൽ പാനലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകൾ, നേരത്തെ നമ്മുടെ അദ്ദേഹം ഉൾപ്പെടെ പറഞ്ഞു, ഈ ആറളത്താണ് അദ്ദേഹം താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ കണ്ണൂർ, വയനാട്, കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, ഇടുക്കിയിൽ ഉൾപ്പെടെയുള്ള പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്കാണ് അതിൻ്റെ ഒരു തീവ്ര തീവ്രത എത്രയെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ മന്ത്രിയുടെ ആ സ്റ്റേറ്റ്മെന്റ്, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെക്കാളും വിവരം ഈ പറയുന്നത് പോലെ ആക്രമിക്കാൻ വരുന്ന വന്യജീവികൾക്കുണ്ട് എന്ന് ഒരു സാഹചര്യത്തിൽ പറയേണ്ട ഒരു സാഹചര്യം പോലും നമുക്ക് മുന്നിലുണ്ട്. എന്ത് അപഹാസ്യമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു മന്ത്രിയുടേത്. ആ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന മുറിവ്, അവരുടെ കുടുംബക്കാർക്ക്, അവരുടെ നഷ്ടബോധം കൊണ്ട് തേങ്ങലിച്ചിരിക്കുന്ന അവരുടെ ആ ബന്ധുമിത്രാദികൾക്കുണ്ടാകുന്ന ആ ഒരു മുറിവ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് നമുക്കുണ്ടായി. ഇവിടെ ഇപ്പോൾ അതിരൂക്ഷമായ വന്യജീവി ആക്രമണം നടക്കുന്നു. ഇപ്പോൾ ഈ പരിഹാരമുണ്ടാകാം എന്നുള്ള സ്റ്റേറ്റ്മെന്റാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നമ്മുടെ അറിവിൽ ഒരു നാലോ അഞ്ചോ തവണ മാധ്യമങ്ങൾക്ക് മുന്നിലായിട്ടും അവിടെ നടന്ന യോഗങ്ങളിലും, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ യോഗങ്ങളിലും മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഇതിന് കൃത്യമായ പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, Kerala ത്തിൽ ഏറ്റവും ഒടുവിൽ നടന്ന ബഡ്ജറ്റിലോ അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിലോ ഒന്നും തന്നെ ഈ വന്യജീവി ആക്രമണവുമായി ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് നടന്ന ഈ പറയുന്ന അതിനെ ഈ മതിയായ രീതിയിൽ തടയാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒരു സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ട് ബഡ്ജറ്റിൽ പോലും പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു ബഡ്ജറ്റിൽ തുക അനുവദിച്ചതായിട്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലോ നമ്മുടെ ശ്രദ്ധയിലോ പെട്ടിട്ടില്ല. അപ്പോൾ അത് സീരിയസ് ആയി ഗവൺമെന്റ് കാണുന്നില്ല, ഒരു ഗവൺമെന്റുകളും അതിനെ വളരെ സീരിയസ് ആയി കാണുന്നില്ല. അവിടെ ഉണ്ടായ മരണങ്ങളെ പോലും സീരിയസ് ആയി ഈ ഗവൺമെന്റുകൾ കാണുന്നില്ല എന്നൊരു ഒരു കൃത്യമായ ഒരു നിലപാട് ഈ അവസരത്തിൽ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ജനങ്ങളുടെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ, അത് പേരിന് മാത്രം എന്തെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ, ഒരു മരണം നടക്കുമ്പോൾ മാത്രം ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്യും, ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞി പറഞ്ഞതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഈ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് മരണങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. അത് നമ്മൾ എടുത്ത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇതിന് കാര്യക്ഷമമായ രീതിയിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു പഠനം. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ വിവിധ മേഖലയിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പൊ കർഷകർക്ക് കർഷകരുടേതായ അഭിപ്രായം പറയാൻ കഴിയും. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വന്യജീവികൾ ഇങ്ങനെ ഇങ്ങോട്ട് കടന്നു വരുന്നത്? അവർ ഈ കർഷകരുടെ ഈ പറയുന്ന കർഷകരുടെ കാർഷിക മേഖലയിൽ ഉള്ള ആ ഏരിയയിലേക്ക് കടന്നു വരാതിരിക്കാൻ, ആന വരാതിരിക്കാൻ അല്ലെങ്കിൽ കടുവ വരാതിരിക്കാൻ എന്ന് ചെയ്യണമെന്ന് അവർക്കൊരു സജഷൻ പറയാൻ കഴിയുമായിരിക്കും. ആ സജഷൻ കേൾക്കണം. ഇതുപോലെ വന്യ വന്യജീവികളുമായി ബന്ധപ്പെട്ട് റിസർച്ച് നടത്തുന്ന ആളുകളുണ്ടാവും, ഡോക്ടേഴ്സ് ഉണ്ടാവും, അവരോട് ഇതിനെപ്പറ്റി അഭിപ്രായം കേൾക്കണം. അപ്പൊ ഗവൺമെന്റിനൊരു വിദഗ്ധ സമിതി തന്നെ രൂപീകരിച്ച് ഈ പറയുന്നത് പോലെ ഇപ്പോ കഴിഞ്ഞ ദിവസം എന്താ ഉണ്ടായിട്ടുള്ളത് ആദ്യത്തെ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ട് അമിക്കസ് ക്യൂറിയെ നിയമിച്ചിരിക്കുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ.
ശരി
ഇത് ഗവൺമെന്റിന് ചെയ്യാൻ കഴിയില്ലായിരുന്നോ? ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഗവൺമെന്റിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് നമ്മൾ പരിശോധിക്കണം. അപ്പൊ കോടതിയുടെ ഒരു ഇടപെടൽ നടത്തേണ്ട സാഹചര്യം ഉണ്ടായത് ആ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ നൽകിയ പൊതു താല്പര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ള വിധിയാണ്. അപ്പൊ അത്തരത്തിലേക്ക് അത് രൂക്ഷമായ പ്രശ്നമാണെന്നും അവിടുത്തെ ജനങ്ങൾ ഇന്ന് ജീവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥയാണെന്നും കോടതിക്ക് ബോധ്യമുള്ളത് കൊണ്ട് കോടതിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
ശരി
അപ്പോൾ ഈ ഗവൺമെന്റുകൾക്ക് പരിപൂർണമായി വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. അത് ഗവൺമെന്റുകളെ കുറ്റപ്പെടുത്തും. ഞാനൊരു കോൺഗ്രസ്സുകാരനായതുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും Kerala ഭരിക്കുന്ന സി പി എമ്മിനെയും വിമർശിക്കുക എന്നുള്ള ഉദ്ദേശത്തിനേക്കാൾ അപ്പുറത്തേക്ക് ഇവർക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള എന്റെ ചോദ്യത്തിനുള്ളൊരു മറുപടി കൂടി അവിടെയുള്ള ഈ അനുഭവിക്കുന്ന ആളുകളിൽ നിന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയും.
ശരി.
അവര് അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.